കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ പിടിച്ചെടുക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എൽ ഡി എഫ്. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളാണ് പ്രചരണ രംഗത്ത് എൽ ഡി എഫ് സജീവമായി ഉയർത്തുന്നത്. കോർപ്പറേഷനിലെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയാണ് സ്ഥാനാർത്ഥികളെല്ലാം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ യു ഡി എഫിൻ്റെ പല സിറ്റിംഗ് സീറ്റുകളും എൽ ഡി എഫിന് പിടിച്ചെടുക്കേണ്ടതുണ്ട്. ആ ഗണത്തിൽപ്പെടുത്തി പോരാടുന്ന ഒരു ഡിവിഷനാണ് വെത്തിലപ്പള്ളി. യു ഡി എഫ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വിജയിച്ച ഡിവിഷനാണ് വെത്തിലപ്പള്ളി. പക്ഷേ ഇത്തവണ വെത്തിലപ്പള്ളി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെയാണ് അവർ മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ളത്. കെ ഷഹറാസാണ് സി പി എം സ്ഥാനാർത്ഥിയായി വെത്തിലപ്പള്ളിയിൽ മത്സരിക്കുന്നത്. ഡിവിഷൻ പിടിച്ചെടുക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ചിന്തയുമില്ലാത്ത പ്രവർത്തനമാണ് എൽ ഡി എഫ് വെത്തിലപ്പള്ളിയിൽ നടത്തുന്നത്. ഒരുപക്ഷെ ഈ ഡിവിഷൻ രൂപീകരിച്ചതിന് ശേഷം ഏറ്റവും ശക്തമായ പോരാട്ടത്തിലേക്ക് വെത്തിലപ്പള്ളി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെയാണ് വെത്തിലപ്പള്ളി എന്ന് പറയുന്ന ഡിവിഷനുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ നടന്ന ചർച്ചയും നമ്മൾ വാർത്തകളിലൊക്കെ തന്നെ കണ്ടതാണ്. ആ ഡിവിഷനു വേണ്ടി മുസ്ലിം ലീഗ് ശക്തമായ വാദം ഉന്നയിച്ചു. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. അങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. നമ്മളോടൊപ്പം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ ഷഹറാസ് ചേരുകയാണ്. വെത്തിലപ്പള്ളി ഡിവിഷൻ ഏത് വിധേനയാണ് പിടിച്ചെടുക്കാൻ കഴിയുക എന്ന് ഷഹറാസ് തന്നെ പറയും. എന്താണ് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കരുത്ത്?
വെത്തിലപ്പള്ളി ഡിവിഷന് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട വർഷങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, എല്ലാ വോട്ടർമാരും രാഷ്ട്രീയത്തിനതീതമായി ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും പറയുന്നത് വെത്തിലപ്പള്ളിക്കൊരു മാറ്റം വേണം. ഒരു വികസന പ്രവർത്തനവും ഈ കാലയളവിൽ ഈ വെത്തിലപ്പള്ളിക്കകത്ത് നടത്തുന്നതിന് വേണ്ടി തയ്യാറായില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് പലതും, തോടുകളെല്ലാം മാലിന്യ കൂമ്പാരങ്ങളാണ്. വലിയ രീതിയിൽ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാണ് രാത്രി കാലങ്ങളായി കഴിഞ്ഞാൽ പല സ്ട്രീറ്റ് ലൈറ്റുകളും കത്തുന്നില്ല. തെരുവ് നായ ശല്യം, കുട്ടികൾക്ക് മദ്രസയിൽ പോകുന്നതിനും രാത്രി വൈകിട്ട് ട്യൂഷന് പോകുന്നതിനെല്ലാം അമ്മമാർ രക്ഷിതാക്കൾ വലിയ രീതിയിൽ ഭയപ്പെടുകയാണ്. അപ്പോൾ ഒരു രീതിയിലും ഒരു കാര്യവും ചെയ്യാത്ത ഒരു മണ്ഡലമാണ്, ഡിവിഷനാണ് വെത്തിലപ്പള്ളി ഡിവിഷൻ. ആ ഡിവിഷനിലെ മാറ്റം ജനങ്ങളാകെ ആഗ്രഹിക്കുന്നു. അത് വോട്ടർമാരെ സമീപിക്കുമ്പോൾ നമുക്കത് തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ആ വിശ്വാസം തന്നെയാണ് പിടിക്കുമെന്നുള്ളത്.
ഈ വെത്തിലപ്പള്ളിയുടെ ഒരു പൊതു ചിത്രം എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. അപ്പോൾ വലിയ വോട്ട് മറിഞ്ഞാൽ മാത്രം എൽ ഡി എഫിന് ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ആ രീതിയിൽ, അതായത് വോട്ടിൽ വലിയ തോതിലുള്ള മാറ്റം വരുത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു ഒരു മാറ്റം, ഒരു ചർച്ച ഇവിടെ നടക്കുന്നുണ്ടോ?
ഇല്ല, വലിയ രീതിയിലുള്ള വോട്ട് മാറ്റം എന്ന് പറയുന്നത് ശരിയല്ല. ചെറിയ വോട്ട് ആണ്, ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത്. പക്ഷേ എതിരാളികൾ, അത് കോൺഗ്രസിൻ്റെതായാലും ലീഗിൻ്റെതായാലും ആളുകൾ നമ്മൾ എൽ ഡി എഫിൻ്റെ ആളുകൾ സമീപിക്കുമ്പോൾ പറയുന്നത് ഇത്തവണ മാറ്റം വേണം, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ചിന്തയാണ് വെത്തിലപ്പള്ളിക്കകത്തുള്ളത്. ഈ ഒരു ദുരവസ്ഥ മാറ്റുന്നതിന് വേണ്ടി ഇത്തവണ ഇവിടെ എൽ ഡി എഫ് ജയിച്ചു വരണമെന്നുള്ളത് എൽ ഡി എഫ് പ്രവർത്തകരല്ല, യു ഡി എഫിൻ്റെ പ്രവർത്തകർ തന്നെ നമ്മളോട് പറയുകയാണ്. അതാണ് ആത്മവിശ്വാസം കൂട്ടുന്നത്. എന്ത് വന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇവിടെ ജയിച്ചിരിക്കുമെന്നുള്ളത്.
വലിയ തോതിലുള്ള അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്തൊക്കെ തന്നെ സജീവമായി എൽ ഡി എഫ് ഉയർത്തുന്നത് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട്. അതൊക്കെ ജനങ്ങൾ നിങ്ങളോട് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും ഇത്രയും കെടുകാര്യസ്ഥതയും അഴിമതിയും നിറഞ്ഞ മറ്റൊരു തദ്ദേശ ഭരണ സ്ഥാപനം കാണാൻ വേണ്ടി കഴിയില്ല. ഇപ്പോഴേ വെത്തിലപ്പള്ളിയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു പാവപ്പെട്ട വീട് വളരെ ദയനീയമാണ്. വീടിൻ്റെ മേൽക്കൂരയൊക്കെ ഇടിഞ്ഞ് താഴ്ന്നു വീണിരിക്കുകയാണ്. അവർക്കത് റിപ്പയർ ചെയ്യുന്നതിനുള്ള പദ്ധതി എന്തെങ്കിലും സഹായം വേണമെന്നാവശ്യപ്പെട്ട് ഇതുവരെയും ഒന്നും ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിരവധി ആളുകളാണ് വീടില്ലാത്തവർ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീടിന് വേണ്ടി അപേക്ഷിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ അത്തരത്തിൽ വീടില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു വീടിൻ്റെ സംവിധാനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നത് ഇന്ന് വരെ ആലോചിച്ചിട്ടില്ല. അത്തരം ആളുകൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. എങ്ങനെയെങ്കിലും അഴിമതി നടത്തുക, സ്വന്തം കീശ വീർപ്പിക്കുക എന്നുള്ളതാണ് ഭരണാധികാരികൾ കണ്ണൂർ കോർപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്താണ് നിങ്ങളിപ്പോൾ ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതി നിന്നിട്ടുള്ള പടന്ന ഡിവിഷനിലാണ് നൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതി നാൽപ്പത് കോടിയുടെ നൂറ്റി നാൽപ്പത് കോടിയാക്കി മാറ്റിയത്. അപ്പോൾ ഇതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ അഴിമതി മാത്രമാണ് നടപ്പാക്കുന്നതെന്നുള്ളത് നല്ല രീതിയിലെ ചർച്ച ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് തിരിച്ച് വോട്ടായി മാറും, എൽ ഡി എഫിന് അനുകൂലമായി മാറും എന്നുള്ളത് തന്നെയാണ്.
ഈ മറിച്ച് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ കൂടി നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നുണ്ടല്ലോ. സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങൾ, ഇത് വികസന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെ എൽ ഡി എഫിന് അനുകൂലമായ ഒരു വോട്ടായി മാറാനും സാധ്യതയുണ്ടോ?
തീർച്ചയായും ചില വീടുകളിൽ പോകുമ്പോൾ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. കാരണം രണ്ടായിരം രൂപയാണ് അവരുടെ കൈകളിലെത്തുന്നത്. ഈ സർക്കാർ വന്ന് പൂർണ്ണമായും ഇന്ന് ഈ മാസം വരെയുള്ള എല്ലാം കൊടുത്തു തീർത്തിരിക്കുകയാണ്. അറുന്നൂറുള്ളത് രണ്ടായിരം രൂപയാക്കിയിരിക്കുകയാണ്. ലൈഫ് പദ്ധതി നേരത്തെ സർക്കാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് ലക്ഷത്തിലധികം വീടുകൾ സർക്കാർ പാവങ്ങൾക്ക് വേണ്ടി വീട് നിർമ്മിച്ച് നൽകിയപ്പോൾ ഈ കോർപ്പറേഷൻ കേരളം എല്ലാ രീതിയിലും ഒന്നാമതായി നിൽക്കുന്നു. ലോകത്തിന് മാതൃകയാണ്. ഏത് മേഖല എടുത്താലും കേരളം നമ്പർ വൺ ആണ്. പക്ഷെ ആ കേരളത്തോടൊപ്പം കേരളത്തോടൊപ്പം എത്തേണ്ട കണ്ണൂർ കോർപ്പറേഷൻ വളരെ പിന്നിലാണ്. അതിദാരിദ്ര്യമില്ലാത്ത നാടായി കേരളത്തെ കേരള സർക്കാർ മാറ്റുമ്പോൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ വളരെ പിന്നിലാണ് കണ്ണൂർ കോർപ്പറേഷൻ. ലൈഫ് മിഷൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ് കണ്ണൂർ കോർപ്പറേഷൻ. അപ്പോൾ ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കണ്ണൂർ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പെൻഷനുകൾ, വികസന പ്രവർത്തനങ്ങൾ ഇതെല്ലാം അത്രമാത്രം കണ്ട് നടപ്പിലാക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വോട്ടർമാർ തിരിച്ചറിയുന്നുണ്ട്.
ഇപ്പോൾ ഈ ഈ ഡിവിഷനിലെ ആളുകളെയൊക്കെ കാണുമ്പോൾ ഇവിടെ എന്തൊക്കെ പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
ഏറ്റവും വലുതായിട്ട് ആളുകൾ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ അപ്പുറത്തൊരു സ്കൂളുണ്ട്, എസ് എഫ് എസ്. അത് നിരവധി കുട്ടികൾ പഠിക്കുന്നതാണ്. ആ സ്കൂളിലേക്ക് പോകുന്ന റോഡ് ഗതാഗത യോഗ്യമല്ലാതെയായി എത്ര വർഷങ്ങളായിരിക്കുന്നു. നിരവധി തവണ വാർഡ് കൗൺസിലറോടും ബന്ധപ്പെട്ട ആളുകളോടും സംസാരിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് വലിയ പ്രതിഷേധം ആ മേഖലക്കകത്ത് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ളതാണ്. അതിൻ്റെ ഉറപ്പ് എന്നത് എൽ ഡി എഫ് നിലയിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് ആ കാര്യത്തിന്. അതുപോലെ തന്നെയാണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആളുകൾ പറയുന്നത് തെരുവ് നായ. തെരുവ് നായ ശല്യം വളരെ രൂക്ഷമാണ്. കുട്ടികളെ പുറത്തുവിടുന്നതിന് വേണ്ടി ഭയപ്പെടുകയാണ്. ഇതിനെന്തെങ്കിലും പരിഹാരം കാണണം എന്നുള്ളതാണ് ജനങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ. ഈ ഒരു ചെറിയ മഴ പെയ്താൽ ഉടനെ തന്നെ വീടുകളിലേക്ക് വെള്ളം കയറുകയാണ്. അശാസ്ത്രീയമായിട്ടുള്ള ഓവുചാൽ നിർമ്മാണമാണ്. റോഡാണെങ്കിലും അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണണമെന്നാണ് ഈ ഡിവിഷനിലെ വോട്ടർമാർ അഭ്യർത്ഥിക്കുന്നത്.
ഉറപ്പാണ് വെറ്റിലപ്പള്ളി,
ഉറപ്പാണ് വെറ്റിലപ്പള്ളി, ഒരു സംശയവുമില്ല.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി വോട്ടർമാരുടെ ലിസ്റ്റ് ഉൾപ്പെടെ തയ്യാറാക്കി അവരുടെ സ്ലിപ്പുകൾ ഉൾപ്പെടെ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ നടത്തുന്നുണ്ട്. അതിശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് എൽ ഡി എഫ് നീങ്ങിക്കഴിഞ്ഞു. വെറ്റിലപ്പള്ളിയും പിടിക്കും എന്നാണ് എൽ ഡി എഫ് വ്യക്തമാക്കുന്നത്. അതായത് കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ എൽ ഡി എഫ് പിടിച്ചിരിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വെറ്റിലപ്പള്ളിയും ഇത്തവണ പിടിക്കുമെന്ന ആത്മവിശ്വാസം. അതിലേറ്റവും നിർണായക ഘടകം സ്ഥാനാർത്ഥി കെ ഷഹറാസ് തന്നെയാണ്. നമ്മുടെ നമുക്കറിയാം ഈ സിറ്റി ഭാഗത്തെ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകൻ, ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന നേതാവ്. അങ്ങനെ ഈ വെറ്റിലപ്പള്ളി പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സി പി എം കണ്ടെത്തിയ സ്ഥാനാർത്ഥി, അത് ആ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെയാണ് വെറ്റിലപ്പള്ളി വലിയ രീതിയിൽ വാർത്തയിൽ ഇടം നേടുന്നതും ചർച്ചയാകുന്നത്. ഏതായാലും കണ്ണൂർ കോർപ്പറേഷൻ്റെ പൊടിപാറുന്ന പോരാട്ടത്തിന് വേദിയാകുകയാണ് വെറ്റിലപ്പള്ളി. ഉറപ്പാണ് വെറ്റിലപ്പള്ളി, ഉറപ്പാണ് ഷഹറാസ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ വെറ്റിലപ്പള്ളി ഡിവിഷനിൽ നിന്നും ഈ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഒക്കെ പ്രവർത്തകർ. അണ്ടത്തോട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.